ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വിഭവം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മളിത് പരിചയപ്പെടുത്തുന്നത്. കുറച്ച് മുതിരയും കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് അത് ചെയ്തതെന്ന് നോക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഇതൊരു അര കിലോ മുതിര എടുത്തിട്ടുണ്ട്. നാനൂറ് ഗ്രാം ചക്കര, അല്ല കരിപ്പട്ടി എന്നൊക്കെ പറയും. ഇതേപോലെ ഒരു ബൗള് തേങ്ങാപ്പീര, അത്യാവശ്യം നല്ലപോലെ പഴുത്ത ഒരു ഏത്തപ്പഴം. അപ്പോൾ ഇത് കൂടാതെ വേറെ ശകല സാധനങ്ങളുണ്ട്, അതൊക്കെ വഴിയെ നമുക്ക് ചേരുവകൾ ചേർക്കുമ്പോൾ പരിചയപ്പെടുത്തും. അപ്പോൾ അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം ഞാൻ ഇതൊരു അര കിലോ ഉണ്ട്, നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഞാൻ അര കിലോ എടുക്കുകയാണ്, കാര്യം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാമല്ലോ. ആ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. കാര്യം ഇതൊക്കെ എപ്പോഴും ചെയ്യുന്നതല്ല, അതുകൊണ്ടാണ് അര കിലോ തന്നെ എടുത്തത്. ഒരു പ്രാവശ്യം ചെയ്താൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ കഴിക്കാമല്ലോ. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് വറുത്തെടുക്കണം. ഈ മുതിര ഇത് പടപടാന്നൊന്ന് പൊട്ടി വരും കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അടുപ്പങ്ങ് നിർത്താം. ഈ ഒരു രീതി വറുത്തെടുത്താൽ മതി. ഒത്തിരി കിടന്നാൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ എന്നിട്ട് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഈ പലർക്കും സംശയം ഉണ്ടാകും അല്ലേ, ഇതെന്താ ഐറ്റം എന്നുള്ളത്. ഇതൊരു പഴയകാല ഐറ്റം കേട്ടോ. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം.
നല്ല ഞാൻ കഴുകിക്കൊണ്ട് വരാം.
ആ
ഉം.
വെള്ളം സാധാരണ ഈ വെള്ളത്തിൽ ഇട്ട് ഒരുപാട് സമയം കുതിരന്ന് അങ്ങനെ, പക്ഷേ ഇതതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുക.
അപ്പോൾ ഇത് ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ,
അങ്ങനെ ആ ഇതൊന്ന് കഴുകിക്കോട്ടെ, നല്ലപോലെ നേരത്തെ ഒന്ന് കഴുകി. ആ
കഴുകിക്കൊണ്ട് വരാം. ഉം. ഇത് കഴുകി നല്ലപോലെ ഇടഞ്ഞെടുത്തിട്ടുണ്ട്, കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
ആ അല്ലെങ്കിലേ ശരിയാ, നല്ലപോലെ അടച്ചെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ കല്ലൊക്കെ കാണും.
ഇനി എടുത്ത് വെച്ചാൽ മതി.
വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇതങ്ങോട്ട് നമുക്ക് കുക്കറിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ്. നമുക്കൊരു മൂന്ന് സ്റ്റീൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. കുക്കറിലാകുമ്പോഴത്തേക്ക് ഒരു ആറ് ഏഴ് വിസിലടിക്കണമായിരിക്കും അല്ലേ?
നല്ല വേവുണ്ട് മുതിരയ്ക്ക്, നല്ല വേവ്.
നല്ല വേവുള്ളതാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, മുതിരയ്ക്ക് നല്ല വേവുള്ളതാണ്. എന്തായാലും ശരി, ഇത് വേകാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഒരു ആറ് ഏഴ് വിസിലൊന്ന് അടിക്കട്ടെ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ കുക്കർ മാറ്റി വെക്കണം. ഏകദേശം ഒരു ആറ് വിസിലടിച്ചിട്ടുണ്ട്. വിട്ടിക്കട്ടെ, ഇതിൻ്റെ പ്രഷറൊക്കെ പോകാം. ആ സമയം കൊണ്ട് നമുക്ക് ചക്കര, ശർക്കരയല്ല ചക്കര, കരിപ്പട്ടി നാനൂറ് രൂപ അളവിനുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഒരല്പ വെള്ളം ഇതേപോലെ ആ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചക്കര മേടിക്കുമ്പോൾ ഒന്ന് തല്ലി പൊട്ടിച്ചിടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുക്കിയെടുക്കാം. ഇച്ചിരി കൂടെ ഒന്ന് ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ചക്കരയൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകിയിട്ടുണ്ട്. ഇതുണ്ട്. ഇനി ഇത് താഴോട്ട് വെക്കാം. നല്ലപോലെ ഉരുകിയതിന് ശേഷം ഉരുളിക്കട്ടെ. നമ്മൾ ഇതിൻ്റെ അകത്താണ് റെഡിയാക്കുന്നത്. അപ്പം ഇതേപോലെ കുഴുവുള്ള ഒരു ചീനച്ചട്ടിയോ അല്ല കടായിയോ ഓട്ടുരുളിയോ ഏത് വേണേലും അടുപ്പത്തിട്ട് വെക്കുക. ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഓ അപ്പോൾ നമ്മൾ ആ ഏത്തപ്പഴം ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ നെയ്ക്കകത്തോട്ട് നമ്മൾ ഈ ഏത്തപ്പഴം ഇട്ട് കൊടുക്കുക. ഏത്തപ്പഴം നമുക്ക് ഈ നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇളക്കി കൊടുത്ത് നമുക്ക് ഏതായാലും ഈ കുക്കർ തുറന്ന് നോക്കട്ടെ. വേണ്ട, എനിക്കിത് വെന്തോ നോക്കണം. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നേരിട്ട് നോക്കണം. നല്ലപോലെ വെന്തിട്ടുണ്ട്. പഴം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഈ ചക്കരപ്പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം ഇതിൻ്റെ അകത്തെ മണ്ണും കല്ലുമൊക്കെ കാണും. ഞാൻ ഏതായാലും കുറച്ചങ്ങ് മാറ്റുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം, മധുരം നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം. ഇപ്പം ഈ ചക്കരപ്പാനിയും പഴമൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഒരു തേങ്ങയുടെ പീര, ആ തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക.
തേങ്ങാപ്പീരൊക്കെ ഇടുമ്പോൾ നല്ല രുചിയാണ്.
ആഹാ, ചെറിയ തീ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ തേങ്ങാപ്പീരും കൂടെ ഇതിൻ്റെ അകത്തിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം വേണം. ഈ മുതിര വേവിച്ചിട്ട് അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിനകത്തൊരല്പം വെള്ളമുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ആ വെള്ളം മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആ
ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിലല്ലേ അല്ലേ?
ഏ ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഏലക്കാപ്പൊടി, ഇതേപോലെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകപ്പൊടി, നമുക്ക് ഒരല്പം ചുക്കുപൊടി, ഒരര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ടു. ഒരു പായസത്തിൻ്റെ രീതിയിലുള്ള കൂട്ടുകളൊക്കെയാണ്, പക്ഷെ പായസമല്ല കേട്ടോ. പായസത്തെ സാധാരണ നമ്മൾ തേങ്ങാപ്പാലൊക്കെയാണ് ചേർക്കുന്നത് അല്ലേ.
ആ ചേർക്കണം. ഉം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി, കാര്യം നമ്മൾ ചേർത്തിരിക്കുന്ന ഏലക്കായും ചുക്കിൻ്റെയും ജീരകവും ഒക്കെ നല്ലപോലെ ഒന്ന് പിടിക്കണം. പക്ഷേ ഒരല്പം എടുത്ത് നോക്കിക്കേ, മധുരം വേണമെന്ന്.
നോക്കട്ടെ മധുരം.
ഒരു ലേശം ഉപ്പുപൊടിയും കൂടെ വേണം.
ആ വേണം, എന്നാലേ ആ ഒരു ഇതായി നിൽക്കത്തുള്ളൂ.
ആ നോക്കിക്കോ, മധുരം വേണമെന്ന്. നമ്മൾ ശകലം ശർക്കര പാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
മധുരക്കുറവാണ്, അതുകൂടെ ഒഴിച്ചേര്.
ആണോ?
എനിക്ക് ഇച്ചിരി മധുരം മുന്നിട്ട് നിൽക്കണം.
എനിക്ക് മധുരം കുറച്ചു, അതാണ് രണ്ട്. പക്ഷെ അല്പം കൂടെ ഉള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
കുട്ടികളൊക്കെ കഴിക്കണം, മധുരം വേണം അല്ലേ?
മധുരം വേണം.
അപ്പം ആ ഉണ്ടായിരുന്ന ശർക്കര പാനിയും കൂടെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ മധുരമൊക്കെ ഉണ്ടാൽ തന്നെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇപ്പം നമ്മുടെ അവൽ വിളയിച്ച പോലെയൊക്കെ തന്നെ ഇരിക്കും അല്ലേ? ഇതിനെന്തോ ഒരു പേരുണ്ട്, എന്താ പറയുക? നമ്മളൊക്കെ പണ്ട് ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഞങ്ങളുടെ ഉമ്മച്ചിയൊക്കെ ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുവാ, മുതിരയും ചക്കരയും ഒക്കെ ഇട്ട്. അപ്പോൾ ഇത് എന്നാന്ന് സത്യത്തിൽ ഇതിൻ്റെ ആ ഒരു ഇത് വെച്ച് ഞാൻ സിച്ചാട് പറഞ്ഞു ഇന്ന് ഇത് നമുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ
അപ്പം എൻ്റെ ഭാര്യയുടെ ഇഷ്ടത്തിനാണ് നമ്മളൊന്ന് ഇത് റെഡിയാക്കിയത് കേട്ടോ.
ചെയ്തത്
ഇതിന് ഈ മുതിരയ്ക്കെന്ന് പറയുമ്പോൾ ഒരു ചെറിയ കമർപ്പ് പോലുണ്ട്. ചില ആൾക്കാർക്ക് അത് അത്ര പിടിക്കത്തില്ല. പക്ഷേ അത്യാവശ്യം സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നിങ്ങൾ മുതിര ഉണ്ടാക്കി കഴിച്ചു നോക്കിക്കോ, വെടുക്കട്ടായിരിക്കും. ഇതേപോലത്തെ ഐറ്റങ്ങളൊക്കെ ചെയ്ത് നോക്കി നല്ല. പ്രത്യേകിച്ച് ഞാൻ പറ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, മുതിരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഉണ്ട്.
കുതിരയ്ക്കൊക്കെ കൊടുക്കുന്ന ഐറ്റം അതാ പറയുന്നത്, ശക്തി, അതുപോലെ തന്നെ പിന്നെ അയണ്, ഏ കാൽസ്യങ്ങൾ, അതുപോലെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ഈ മുതിരയ്ക്ക്. ഈ കർക്കിടക സമയത്തുണ്ടല്ലോ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്.
ഇതുപോലെ ഐറ്റമൊക്കെ കഴിക്കണം.
അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇനി അടുപ്പങ്ങ് നിർത്താം. നേരെ താഴോട്ട് വെക്കാം. നമ്മളെ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഷംലയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളവരായിട്ടല്ലേ? ആ കഴിച്ചോ?
ഐറ്റം ആനന്ദ്
ഇഷ്ടപ്പെട്ടോ? ആ പഴയ രീതിയിലുള്ള ടേസ്റ്റ് കിട്ടിയോ?
നല്ല രുചിയുണ്ട്.
ഉണ്ടോ? ആ
സിച്ചാൻ തിന്നു നോക്കി, നല്ല രുചിയുണ്ട് കേട്ടോ.
മധുരമൊക്കെ കറക്റ്റാണോ?
എല്ലാം കറക്റ്റാണ്.
ആ
നല്ല ടേസ്റ്റുണ്ട് അല്ലേ?
ഇതിപ്പം മധുരം കൂടുന്നുണ്ട് കേട്ടോ, കറക്റ്റാണ്.
നമ്മൾ കറക്റ്റ് പരുവത്തിലാണ് ഇട്ടത്,
നല്ല അപാര ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ പേരെന്തുവാ?
മുതിര വിളയിച്ചത്.
ആ എന്നാൽ ശരി, അങ്ങനെ ഒരു പേരിടാം. എന്നാ അവന് വിളയിച്ചെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതേപോലെ മുതിര വിളയിച്ചത്.
ആ
ഈ മഴ മഴ സമയത്ത് ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ ആർക്കാ ഇഷ്ടമല്ലാത്ത?
പിന്നെ ബാക്കിയുണ്ടെങ്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ നമുക്ക് ഉപയോഗിക്കാം.
നാളെ എടുക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരും. ബൈ.